അപ്പോൾ ഇങ്ങനെ ഒരു അബദ്ധം ആർക്കും പറ്റാതിരിക്കട്ടെ. ഈ കുട്ടി എല്ലാവർക്കും ഒരു പാഠമാണ്. ഈ കുട്ടിയോട് ചില കാര്യങ്ങളോട് യോജിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടല്ലോ ഒരു ബ്യൂട്ടി വ്ലോഗറിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. Simply my style unni എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന കുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഈ കുട്ടിയുണ്ടല്ലോ കുറച്ച് ദിവസമായി Body shamming ഏറ്റുകൊണ്ടിരിക്കുവാണ്. എന്താണ് പ്രശ്നമെന്നുള്ളത് ഈ കുട്ടി പറയുന്നത് നമുക്ക് നോക്കാം.
ഭയങ്കര വിഷമം വരും എനിക്ക് കമന്റ്സ് കാണുമ്പോൾ. പേരിങ്ങനെ ആദ്യം എനിക്ക് ഏതോ ഒന്നോ രണ്ടോ പേരായിരിക്കും വിഗ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിന് ശേഷം എനിക്ക് ഫുൾ അങ്ങനത്തെ കമന്റുകളാണ് വന്നത്.
അപ്പോൾ ഈ കുട്ടി പറയുന്നത് ഈ കുട്ടിയുടെ മുടി വിഗ് പോലെ ആയെന്നും പറഞ്ഞ് ആളുകൾ കളിയാക്കുന്നു. അത് മാത്രമല്ല ഇത് വണ്ണം വെച്ചെന്നും പറഞ്ഞു ആളുകൾ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ണം വെച്ചതൊന്നും വീഡിയോ ഒത്തിരി ലോങ് ആവുന്നതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അതിന്റെ ചാനലിൽ തന്നെ ഇത് എന്താണ് കാരണമെന്നുള്ളതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ പോയി കണ്ടാൽ മതി. ഈ ഒരു സിറ്റുവേഷനിൽ കൂടി ഇന്ന് ഈ കുട്ടി കടന്നു പോകാനുള്ള റീസൺ ആരാണ്, എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇന്ന് ഈ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകേണ്ടി വന്നത്, അതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. നമ്മൾ നമ്മൾക്ക് ദൈവമായി തന്ന ചില കാര്യങ്ങൾ എടുത്തിട്ട് നമ്മൾ ആവശ്യമില്ലാതെ അല്ലെങ്കിൽ അധികമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിനെ നമ്മൾ ടാമ്പർ ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് കിട്ടാവുന്ന ഫലമാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എസ്പെഷ്യലി ഇത് കാണേണ്ടത് ഈ കുട്ടിയെ പോലെ മുടിയുള്ളവരും അല്ലെങ്കിൽ കേർലി വേവി hair ഉള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഉണ്ണിയുടെ മുടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഉണ്ണി ഇവിടെ ഒരു 7-8 റീസൺസ് പറയുന്നുണ്ട്, അത് നമുക്ക് കാണാം.
അല്ലാതെ എനിക്ക് കൊറോണ വന്നത് അതിന് രണ്ടാഴ്ച കൊണ്ട് പോയ hair ആണ് ഞാൻ കാണിക്കുന്നത്. hair കളർ ചെയ്തു. എന്റെ മുടിയുടെ ടെക്സ്ചർ അങ്ങനെ ആയതുകൊണ്ട് അതിന്റെ ആ ഒരു ഫ്രിസി നേച്ചറിലോട്ട് വരാനായിട്ട് തുടങ്ങി. ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴേക്ക് രസമായിട്ട് ഇരിക്കണില്ല മുടി. അപ്പോൾ ഞാൻ മുടി സ്ട്രൈറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. മിക്ക സ്ട്രൈറ്റ് ചെയ്തിടാൻ തുടങ്ങിയപ്പോഴേക്ക് നിങ്ങളുടെ നല്ല കമന്റ് വരാൻ തുടങ്ങി. മുടി അടിപൊളിയായിട്ടുണ്ട്, കളറൊക്കെ ചെയ്ത് ഭയങ്കര സ്റ്റോപ്പ് ചെയ്ത് നോക്കി വിജയം ചെയ്യാനായിട്ട്. അതിന് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് hair ഫോൾ വരാനായിട്ട് തുടങ്ങി. തലയിൽ ഭയങ്കരമായിട്ട് പ്രോഡക്റ്റ് ബിൽഡപ്പ് വരാൻ തുടങ്ങി. കാരണം ഇത്രയും പ്രോഡക്റ്റുകൾ നമ്മൾ തലയിൽ
7-8 കാര്യങ്ങൾ പറയുമ്പോഴും ഉണ്ണി ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഉണ്ണി അടുത്തതിലോട്ട് പോയതെന്ന്. അത് നിങ്ങൾ വീഡിയോ പോയി ഉണ്ണിയുടെ കാണണം. തൽക്കാലം ഞാൻ റീസൺസ് മാത്രമേ പറയുന്നു. ഇന്ന് corona, hair colouring, hair straightening, ഈ സ്ട്രൈറ്റൻ ചെയ്യാൻ നമ്മൾ ചൂട് കൊടുക്കണം അല്ലേ? അപ്പോൾ ഉണ്ണി ചൂട് കൊടുത്തിട്ടും ഈ മുടി എന്താണ് അവസാനം അവസാനം നേരെ ഇരിക്കാതെയായി. അങ്ങനെ എക്സ്ട്രാ ആയിട്ട് ഓവർ ഹീറ്റിംഗ് ഉണ്ണി ചെയ്തു. അവസാനം ഉണ്ണി ഓവർ ഹീറ്റിംഗ് ചെയ്തിട്ട് പോലും ഉണ്ണിയുടെ മുടി നേരെ ഇരിക്കാത്ത ഒരു അവസ്ഥയിലോട്ട് മാറിയപ്പോൾ ഉണ്ണിക്ക് മനസ്സിലായി ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, തന്റെ മുടി തനിക്ക് പോകും എന്ന് വിചാരിച്ചിട്ട് ഉണ്ണി ഈ സ്ട്രൈറ്റനിങ് അല്ലെങ്കിൽ ഈ ഓവർ ഹീറ്റിംഗ് കൊടുക്കുന്നത് നിർത്തി മുടിക്ക്. അതിനുശേഷം ഉണ്ണി എന്ത് ചെയ്തു? ഈ fizzy hair ഉണ്ടല്ലോ, അതായത് നമുക്ക് ഇപ്പൊ ഉണ്ണീനെ കാണുന്ന കണക്കത്തെ fizzy hair, അതായത് ഇപ്പൊ എനിക്കുമൊക്കെ ഇവിടെ ഫ്രണ്ടിലൊക്കെ ഇതേ ഇവിടെ പൊങ്ങി നിൽക്കുന്ന കണ്ടോ, അതുപോലത്തെ fizzy hair മുടി തന്നെ മൊത്തത്തിൽ ഡാമേജ് ആയെന്ന് ഉണ്ണി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഡാമേജ് മാറ്റാൻ അല്ലെങ്കിൽ ഫിസിനെസ് മാറ്റാൻ വേണ്ടി ഉണ്ണി ട്രീറ്റ്മെന്റ്സിലോട്ട് പോയി. അങ്ങനെ ഉണ്ണി ചെയ്ത ഒരു ട്രീറ്റ്മെന്റ് ആണ് CGM എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ്. അതെന്ന് പറയുന്നത് നാച്ചുറൽ ലുക്ക് നമ്മുടെ ഇങ്ങനെ ഫിസി ആയിട്ടുള്ള കേർലി വേവി ഹെയർസിനൊക്കെ തരും. അതാണ് ആ ഫിസിനെസ് ഒക്കെ ഒന്ന് കുറയ്ക്കും. അങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് CGM എന്ന് പറയുന്നത്. അത് ചെയ്തു, അതും അവസാനം ഫലം കണ്ടില്ല. അങ്ങനെ ഉണ്ണി എന്ത് ചെയ്തെന്ന് വെച്ചാൽ, എങ്കിൽ ശരി തന്റെ മുടി കേർലി ആണല്ലോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ചുരുണ്ട മുടിയാണല്ലോ എന്ന് കരുതിയിട്ട് കേർലി hair ആയിട്ട് തന്നെ ഇനി മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ഉണ്ണി കേർലി hair അല്ലെങ്കിൽ കേൾസിനെ എൻഹാൻസ് ചെയ്യാനുള്ള പ്രോഡക്ട്സ് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഉണ്ണി വന്ന വീഡിയോയുടെ മുമ്പിൽ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് അത് ഇഷ്ടപ്പെട്ടില്ല. അതിനിടയ്ക്ക് തന്നെ ഉണ്ണിക്ക് ഹോർമോണൽ ഇഷ്യൂസ് വന്നു, അതായത് PCOD അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വന്നു. പിന്നെ പേഴ്സണലായിട്ട് ആൻസൈറ്റി പ്രോബ്ലംസ് വന്നു. അതായത് ഉണ്ണിയുടെ വിവാഹം കഴിഞ്ഞു, താനൊരു ഭാര്യ ആയി എന്ന് ഉണ്ണിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് വന്നു. അപ്പോൾ എല്ലാം കൂടി ഉണ്ണിക്ക് ആകെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലോട്ട് ഉണ്ണീനെ കൊണ്ടെത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഉണ്ണി ഇതിനിടയ്ക്ക് വീണ്ടും വേറൊരു ഫിസി ഹെയറിനുള്ള ട്രീറ്റ്മെന്റിന് ചെന്നു ചെയ്തു. പക്ഷെ അതും ഉണ്ണിക്ക് ഫലം കണ്ടില്ല. നിങ്ങൾ ഇവിടെ കണ്ടു ഒരു 7-8 കാര്യങ്ങളാണ് ഈ കുട്ടിയുടെ hair ഈ ഒരു ഗതിയിലോട്ട് ആക്കിയത്. അതായത് ഒരു പ്രാവശ്യം ഇതൊന്ന് കേടായപ്പോൾ അതിനെ വീണ്ടും ശരിയാക്കാൻ അടുത്തതിൽ അടുത്തതിലോട്ട് പോയി. അത് മാത്രമല്ല, ഈ ഒരു പ്രഷർ ഉണ്ടല്ലോ, ഇൻഫ്ലുവൻസർ ആണ്, ഉണ്ണിയുടെ ഈ മുടി എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്. അപ്പൊ അതിനെ എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഒരു ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ണിക്ക് ഉണ്ടായിരുന്നു. ഉണ്ണി അതിന്റെ മാക്സിമം നോക്കി ആ മുടി ഒന്ന് നേരെയാക്കി എടുക്കാൻ വേണ്ടി. ഉണ്ണി എന്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഈ മുടിയിൽ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. കാരണം ഉണ്ണിയുടെ ചെറുപ്പകാലത്ത് തന്നെ ഉണ്ണിക്ക് കേർലി hair അല്ലെങ്കിൽ ഇങ്ങനെ ചുരുണ്ട ഒരു മുടി ടൈപ്പ് ആയിരുന്നു, നല്ല ഉള്ളുമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആരും തന്നെ ഉണ്ണീനെ എൻകറേജ് ചെയ്തില്ല, അല്ലെങ്കിൽ നിന്റെ മുടി നല്ലതാണ് എന്നൊന്നും പറഞ്ഞ് പുള്ളിക്കാരിക്ക് ഒരു പ്രചോദനമൊന്നും ഒരിടത്തുനിന്നും കിട്ടിയില്ല. പുള്ളിക്കാരിയുടെ സ്വയം വിചാരം തന്നെ പുള്ളിക്കാരിയുടെ മുടി ഒട്ടും കൊള്ളത്തില്ല എന്നായിരുന്നു. അപ്പോൾ അതാണ് ഈ സ്ട്രെയിറ്റ് hair എന്നുള്ള ഒരു തിങ്കിങ്ങിലോട്ട് ഈ കുട്ടിക്ക് പോകേണ്ടി വന്ന ഒരു കാര്യം. പിന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത് ഈ അഡ്വർടൈസ്മെന്റ്സ് ഒക്കെയാണ്. അത് ഈ കുട്ടി തന്നെ ഇതിൽ പറയുന്നുണ്ട്, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് അഡ്വർടൈസ്മെന്റ്സിലൊക്കെ കാണുന്ന പോലെ കമ്പി മുടിയാണ് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് hair ആണ്, അതാണ് സത്യം എന്നാണ് ഉണ്ണി പറയുന്നത്. പക്ഷെ ഇവിടെയാണ് എനിക്ക് ചെറിയൊരു തിരുത്തൽ നിങ്ങൾ കേരളൈറ്റ്സിന്റെ അടുത്ത് അല്ലെങ്കിൽ മലയാളി സ്ത്രീകളോട് പറയാനുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ 2024 ആണ്. നിങ്ങളൊന്ന് ചിന്തിക്കണം. പണ്ട് എന്റെയൊക്കെ ചെറുപ്പകാലത്തിലൊക്കെ ഇങ്ങനെ സിൽക്കി hair ആണ് പരസ്യങ്ങളിലൊക്കെ കാണിച്ചുകൊണ്ടേ ഇരുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ആലോചിക്കണം, എത്രയോ വർഷമായിട്ട് ഷാമ്പുവിന്റെ പരസ്യത്തിലൊക്കെ വേവി കേർലി ഹെയർസ് ആണ് അവർ കാണിക്കുന്നത്. അത് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലെ വെള്ളക്കാരൊക്കെ അവരുടെ സ്ട്രെയിറ്റ് hair രാത്രി കേൾസ് ഒക്കെ ഉപയോഗിച്ച് കേൾ ചെയ്തിട്ടാണ് അവർ കിടക്കുന്നത്. പിറ്റേ ദിവസം നല്ല കേർലി ആയിട്ട് കിട്ടാൻ അല്ലെങ്കിൽ വേവി ആയിട്ട് കിട്ടാൻ അവർ ഹീറ്റ് ചെയ്യുന്ന എന്തിനാണ്? അവരെ ഹെയറിനെ വേവി ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ കേളി ആക്കാൻ വേണ്ടിയാണ് അവരെ ഹീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ബോളിവുഡ് ഒക്കെ എടുത്തു വെച്ച് നോക്കിയാൽ പല TV ഷോസിലും വന്നിരിക്കുന്നവരൊക്കെ മാധുരി ദീക്ഷിത് എക്സാമ്പിൾ എടുത്താൽ അവരൊക്കെ നല്ല ചുരുളം മുടി അല്ലെങ്കിൽ വേവി രീതിയിലാണ് അവരുടെ മുടിയൊക്കെ ഇട്ടിട്ട് വരുന്നത്. നിങ്ങളൊക്കെ ഏത് കാലത്താണ് പ്രിയ സുഹൃത്തുക്കളെ ജീവിക്കുന്നത്? ഈ കേരളത്തിൽ നമ്മൾ വന്ന് നോക്കിയാൽ കാണുന്നത് എല്ലാവരും തന്നെ സ്ട്രെയിറ്റ് hair വെച്ചുകൊണ്ട് നടക്കുന്നതാണ്. പ്രിയ സുഹൃത്തുക്കളെ, എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം, എനിക്ക് സ്ട്രെയിറ്റ് hair ഇഷ്ടമല്ല. എൻ്റെ അടുത്ത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഞാൻ സ്ട്രെയിറ്റ് ചെയ്യും സ്ട്രെയിറ്റ് ചെയ്യും. എനിക്ക് പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും ആ hair ഉള്ളവരിൽ തോന്നിയിട്ടില്ല. എസ്പെഷ്യലി നാച്ചുറൽ സ്ട്രെയിറ്റ് hair ഉള്ളവരിൽ നമുക്കൊരു സൗന്ദര്യം തോന്നാറുണ്ട്. പക്ഷേ നമ്മൾ പോയി സ്ട്രെയിറ്റൻ ചെയ്ത സ്ത്രീകളെ നിങ്ങൾ ശ്രദ്ധിക്കൂ. എന്തിന് TV ഷോസിൽ വന്നിരിക്കുന്ന നമ്മുടെ നടിമാരെ ശ്രദ്ധിക്കൂ. എല്ലാവരെയും തന്നെ ഒരേ ലുക്കാണ് കാണാൻ. ഒരു വ്യത്യസ്തത, ഒരു യുണീക്നെസ് അവരിലില്ല. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നമ്മുടേതായ ഒരു യുണീക്നെസ് വേണമെന്ന്. ആ യുണീക്നെസ് ആണ് ദൈവമായിട്ട് നമുക്ക് തന്നിരിക്കുന്ന സ്കിൻ hair എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ ഇതൊക്കെ ഒരു തെറ്റായ ചിന്തയാണ് കേട്ടോ. അത് മാത്രമല്ല, വിദേശ രാജ്യത്ത് നിങ്ങൾ നോക്കൂ, സ്കിന്നൊക്കെ ടാൻ ആവാൻ വേണ്ടി, അതായത് നമ്മുടെ ഇരു നിറം കിട്ടാൻ, ഇന്ത്യൻസിന്റെ സ്കിൻ കിട്ടാൻ വേണ്ടി സൺലൈറ്റിൽ പോയി കിടക്കുന്ന ആൾക്കാരാണ്. ഡ്രസ്സൊന്നും ഇടാതെ സൺലൈറ്റിൽ പോയി അവർ കിടക്കുന്നു സ്കിൻ ടാൻ ആവാൻ. ആ സ്കിൻ ആവാൻ വേണ്ടിയുള്ള ഇഷ്ടം പോലെ ബ്യൂട്ടി പാർലേഴ്സ് ആണ് അവിടെയൊക്കെ ഉള്ളത്. ഒരു ബോക്സ് ഒക്കെ നിങ്ങൾക്കറിയാം, ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഒരു സിനിമയിലൊക്കെ ഒരു ബോക്സിൽ ഒരു സ്ത്രീ സ്കിൻ ടാൻ ആവാനായിട്ട് പോയി കിടന്നിട്ട് മരിക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി ബ്യൂട്ടി സെന്റേഴ്സ് ആണ് അവിടെയുള്ളത്. അപ്പോഴാണ് ഇവിടെ ദൈവമായി അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന നമ്മുടെ സ്കിന്നിനെ നമ്മൾ വൈറ്റൻ ആക്കുന്നു, കേർലി അല്ലെങ്കിൽ വേവി ഹെയറിനെ കൊണ്ടുപോയി നമ്മൾ സ്ട്രൈറ്റൻ ചെയ്യുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതൊക്കെ നിങ്ങളുടെ തെറ്റായ ധാരണയാണ് കേട്ടോ. ഇപ്പോൾ എന്റെ കാര്യം പറയുവാണെങ്കിൽ, എന്റെ hair ഞാൻ ഒത്തിരി എനിക്ക് പ്രഷർ വന്നു ഒരു സമയത്ത്. ആ സമയത്ത് മാത്രമേ ഞാൻ സ്ട്രൈറ്റൻ ചെയ്തിട്ടുള്ളൂ. അത് ദേ ഇവിടെ നിന്ന് കുറച്ച് മുടി മാത്രം എടുത്താണ് ഞാൻ സ്ട്രൈറ്റൻ ചെയ്തത്. അതും ഞാൻ എന്ത് വേദനിച്ചിട്ടെന്നറിയാൻ പോയി സ്ട്രൈറ്റൻ ചെയ്തത്. എനിക്ക് എന്റെ മുടി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്കുള്ള എന്താണോ ഉള്ളത് അതിനെ നിങ്ങൾ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കുക. നിങ്ങളിപ്പോൾ ഡാർക്ക് സ്കിൻ ആണോ അല്ലെങ്കിൽ ലൈറ്റ് സ്കിൻ ആണോ അല്ലെങ്കിൽ ഇരുനിറക്കാരാണോ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ സ്കിന്നിനെ ഹെൽത്തി ആയി സൂക്ഷിക്കുക, അതിന്റെ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിനെ വീണ്ടും വീണ്ടും വെളുപ്പിക്കണം അല്ലെങ്കിൽ വെള്ളയാണ് എല്ലാം എന്നുള്ള ഒരു ബ്യൂട്ടി സ്റ്റാൻഡേർഡ് കൊടുക്കുന്നത് നല്ലതല്ല. ഇന്ന് ഈ കുട്ടിയും ബ്ലോഗ് വഴി ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുമ്പോൾ white skin and silky hair. ഈ ഒരു പ്രഷർ ഉണ്ടല്ലോ, ഇൻഫ്ലുവൻസർ ആണ്, ഉണ്ണിയുടെ ഈ മുടി എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്. അപ്പൊ അതിനെ എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഒരു ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ണിക്ക് ഉണ്ടായിരുന്നു. ഉണ്ണി അതിന്റെ മാക്സിമം നോക്കി ആ മുടി ഒന്ന് നേരെയാക്കി എടുക്കാൻ വേണ്ടി. ഇനി എന്തുകൊണ്ടാണ് എനിക്ക് ചില കാര്യങ്ങൾ യോജിക്കാൻ പറ്റാത്തത് ഉള്ളെന്ന് നമുക്ക് നോക്കാം. രണ്ട് കാര്യങ്ങൾ വിരുദ്ധമായി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കണ്ടിട്ട് വരാം.
എനിക്ക് ആക്ച്വലി ഉണ്ടല്ലോ, എൻ്റെ പണ്ടത്തെ എന്നോട്, 5 വർഷം മുമ്പുള്ള എന്നോട് എനിക്ക് ഭയങ്കര പ്രൗഡ് ഫീൽ ഉണ്ട്. ഞാൻ എന്തൊരു കുതിര പിടിച്ച ലുക്കിലായിരുന്നു വന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ ക്ലിപ്പിംഗ്സ് കാണുമ്പോഴേക്കും ഞാനും അതും തമ്മിലുള്ള വ്യത്യാസം എന്തോരുണ്ടെന്ന് മനസ്സിലാകും. അപ്പോൾ ഭയങ്കര, അപ്പം ഞാൻ ഒരു ടീനേജ് ആ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഷാർപ്പായിട്ടുള്ള ജോലി, അങ്ങനെ ഷാർപ്പാണോ എന്ന് വെച്ചാൽ കുറച്ച് ഞാൻ മെലിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ലുക്കിലായിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി പക്ഷേ ആ ലുക്ക് ഇഷ്ടമല്ല കേട്ടോ. കുറേ പേർക്ക് അത് ഇഷ്ടമുള്ളവരുണ്ട്. എനിക്ക് പക്ഷേ ആ ലുക്ക് എനിക്ക് തീരെ ഇഷ്ടമില്ല. അപ്പോൾ പക്ഷേ എനിക്ക് ഭയങ്കര പ്രൗഡ് ഉണ്ട്. കാരണം അങ്ങനെ ഒരു ലിപ്സ്റ്റിക് പോലും ഇടാതെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ എനിക്കത് ആലോചിക്കാൻ വയ്യ. ഒരു ലിപ്സ്റ്റിക് പോലും ഇല്ലാണ്ട് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ എണ്ണ പിടിച്ച് എണ്ണ ഫുള്ള് തലയിൽ വാരി തേച്ച് വന്നിരുന്ന് ഞാൻ വീഡിയോ ചെയ്യുന്ന. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഓ എനിക്ക് എത്ര ധൈര്യം ഉണ്ടായിരുന്നു അന്ന് പണ്ട്. അങ്ങനത്തെ ലുക്സിൽ ഇത്രയും ആളുകൾ കാണുന്ന, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പ്ലാറ്റ്ഫോമിൽ ഞാൻ ഈ ഒരു ലുക്കിൽ വന്നിരുന്നില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ആളുകൾക്ക് എന്നോട് അത്ര ഇഷ്ടം തോന്നിയത്. അവർക്ക് ചിലപ്പോൾ ആ ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റി കാണും വീട്ടിൽ നിൽക്കുന്ന അതേ കോലത്തിൽ വന്ന്. ഇപ്പോഴും ഞാൻ വീട്ടിൽ ഇപ്പോൾ ഞാൻ നിങ്ങൾ എന്നെ സാധാരണ ഒരു beauty vlogger, എനിക്ക് beauty vlogger എന്ന് തന്നെ പറയണം തന്നെ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന പോലത്തെ ഒരു
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഒരു വീഡിയോയിൽ ഉണ്ണി പറയുന്നുണ്ട്, ഉണ്ണി പ്രൗഡാണ്, പണ്ട് ഉണ്ണി എണ്ണയൊക്കെ തേച്ച് ഒരു ലിപ്സ്റ്റിക് പോലും ഇല്ലാതെ വന്നാണ് ഒരു യൂട്യൂബ് ചാനൽ നടത്തിയത് ഇത്രയും ആളുകളുടെ മുമ്പിൽ. അത് ഉണ്ണിക്കിന്ന് ആലോചിക്കാൻ പോലും വയ്യ എന്ന് ഉണ്ണി പറയുന്നുണ്ട്. എന്നാൽ അടുത്തതിൽ ഉണ്ണി പറയുന്നത്, എന്നെ ഒരു ബ്യൂട്ടി ബ്ലോഗർ ആയിട്ട് നിങ്ങൾ കാണരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ബ്യൂട്ടി ബ്ലോഗർ അല്ല ഞാൻ. ഞാൻ എന്ന് പറയുന്നത് വീട്ടിലിരിക്കുന്ന ഡ്രസ്സ്, അല്ലെങ്കിൽ ഞാൻ പൊട്ടൊക്കെ കുത്തി അങ്ങനെ വന്നിരിക്കാൻ ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ നിങ്ങൾ എന്നെ കാണരുത് എന്നാണ് ഉണ്ണി പറയുന്നത്. അപ്പോൾ രണ്ടാമത് പറഞ്ഞതാണ് ഉണ്ണിയുടെ തീരുമാനമെങ്കിൽ ഉണ്ണിയിൽ അത്രമാത്രം വിശ്വാസം ഉണ്ടെങ്കിൽ ഉണ്ണി എന്തിനാണ് ഈ മുടിയിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്നത്? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു? പഴയ മുടി തന്നെ ടേക്ക് കെയർ ചെയ്യേണ്ടത് എന്ന് കാണിച്ചാൽ പോരായിരുന്നു, ഇത്രയും ഹീറ്റിങ്ങും അതും ഇതും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. പിന്നെ ഉണ്ണി ആദ്യം പറയുന്ന ആ ഒരു ക്ലിപ്പിലെന്ന് പറയുന്നത് ഉണ്ണിക്ക് പഴയ രീതിയിൽ വന്നിരുന്ന്, അതായത് ഒരു 6 വർഷം മുമ്പ്, 6-7 വർഷം മുമ്പ് ഉള്ള അതുപോലെ വന്നിരുന്ന് ഇപ്പൊ വീഡിയോ ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും വയ്യാന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടെ ആലോചിക്കണം, 1.93 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബറാണ് ഈ കുട്ടി. ഒത്തിരി സ്ത്രീ പ്രേക്ഷകരാണ് ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇവരെ ചാനൽ കാണുന്നത്. അപ്പോൾ ആ സ്ത്രീകൾക്ക് എന്ത് മെസ്സേജാണ് ഉണ്ണി ഇവിടെ കൊടുക്കുന്നത്? അതായത് ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുന്നത് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എനിക്ക് 113 കിലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പിന്നെ 120 കിലോ ആയി. മൂന്നാമത് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഇടയ്ക്ക് ഞാൻ നിർത്തിയിട്ട് പോയി, മൂന്നാമത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 120 കിലോയിലാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളെ പോലെയുള്ളവർക്ക് എന്ത് പ്രചോദനമാണ് ഈ കുട്ടി തരുന്നത്? അതായത് നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഒരു മോഡൽസിനെ പോലെ വന്നിരുന്ന് യൂട്യൂബ് ചാനൽ നടത്താൻ പറ്റും. എത്രയോ വീട്ടമ്മമാർക്ക്, സാധാരണക്കാർക്ക് യൂട്യൂബ് ചാനൽ നടത്തണമെന്ന് കാണും. അപ്പോൾ ഇങ്ങനെയുള്ള ബാഡ് മെസ്സേജസ് സമൂഹത്തിന് കൊടുക്കുന്നു. അതായത് ഒരു ചാനൽ നടത്തണം, അല്ലെങ്കിൽ നമ്മൾ സൊസൈറ്റിയുടെ വെളിയിൽ വരണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ സുന്ദരികളായിരിക്കണം, നമ്മൾ വെളുത്തിരിക്കണം, നമ്മുടെ മുടി സ്ട്രെയിറ്റ് hair ആയിരിക്കണം എന്നുള്ള കുറെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് ആണോ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ കുട്ടി കൊടുക്കേണ്ട മെസ്സേജ്? അല്ലെങ്കിൽ സമൂഹത്തിൽ മറ്റുള്ളവരെ മുമ്പിൽ വരാൻ വേണ്ടി നമുക്ക് ഇങ്ങനെയുള്ള ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് ഒക്കെ നമ്മൾ നോക്കണം എന്ന് എനിക്ക് മനസ്സിലായത് ഈ കുട്ടിക്ക് സ്ലിപ്പ് ഓഫ് the tongue എന്ന് പറയും. അതാണ് ഇവിടെ സംഭവിച്ചത്. ആ പറഞ്ഞ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണത്. നല്ല ടെൻസ്ഡ് ആയിരുന്നു. എന്നിരുന്നാലും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഈ സമൂഹത്തിലുണ്ട്. അത് ചിന്തിക്കാതെ പോകരുത് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതൊന്നും മാറ്ററേ അല്ല. ഇപ്പോൾ എന്നോട് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഫോൺ വിളിച്ചൊക്കെ ചോദിച്ചു, എന്ത് കോലത്തിലാണ് നീ വന്നിരുന്ന് ഈ ചാനലിൽ ഇരിക്കുന്നത്, നീ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? എൻ്റെ പഴയ വീഡിയോസ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ എക്സാക്ട് ലുക്കും ഫോട്ടോസും ഒക്കെ ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഭയങ്കര വൾഗറായിട്ട് ഇരിക്കുന്നു തോന്നുന്ന രീതിയിലുള്ള ഫോട്ടോസൊക്കെ അതിലുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, അവർക്കൊക്കെ എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സ് അവർക്കൊക്കെ ഭയങ്കര നാണക്കേടായിരുന്നു ഞാൻ അങ്ങനെ വന്ന് നിൽക്കുന്നതിന്. പക്ഷേ അന്നേ എനിക്കറിയാമായിരുന്നു, കേരള പീപ്പിൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിലുള്ള മനുഷ്യർ എന്നും യാഥാർത്ഥ്യം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഇന്ന് ഞാനിപ്പോൾ ഫിൽറ്ററൊക്കെ ഉപയോഗിച്ച്, ഞാൻ ഫിൽറ്റർ ഉപയോഗിക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് കാരണം ഞാനൊരു ചെറിയ ഫോണിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര നല്ല ക്യാമറ ഉള്ളതുമല്ല, അത് ഫ്രണ്ട് ക്യാമറയിലാണ്. അപ്പോൾ എനിക്ക് വീഡിയോ ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ ഫിൽറ്റർ ഇടുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് നിറം എനിക്ക് തോന്നിക്കും. പക്ഷേ നിങ്ങൾക്കറിയാം, എൻ്റെ പല വീഡിയോസിലും എൻ്റെ എക്സാക്ട് നിറം നിങ്ങൾക്ക് അറിയാം, ലൈവിലൊക്കെ ഞാൻ വരുന്നതൊക്കെ നിങ്ങൾക്കറിയാം. ഞാനൊരു ഫൗണ്ടേഷൻ ഒന്നും ഇടാത്ത ഒരാളാണ്. അപ്പോൾ എനിക്കറിയാം, നാളെ ആരെങ്കിലും എന്നെ കണ്ട് തിരിച്ചറിയുന്ന ഒരു സമയം വരുമ്പോൾ നീ ഇത്ര കറുപ്പായിരുന്നു, എന്നിട്ടാണോ നീ വന്ന് ഈ വെളുത്ത് കാണിച്ചത് എന്ന് എൻ്റെ അടുത്ത് ആളുകൾ ചോദിക്കുമെന്നുള്ള ബോധം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ എക്സാക്ട് വണ്ണം നിറമൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ കൂടി കാണിച്ചത്. എനിക്ക് എന്നെ കാണുന്ന പ്രേക്ഷകരടുത്ത് പറയാനുള്ളത്, സൗന്ദര്യം ഒന്നുമല്ല മാറ്റർ. നിങ്ങൾക്ക് കഴിവുണ്ടോ നിങ്ങൾക്ക് ഏത് ഫീൽഡിലും പിടിച്ചു നിൽക്കാനായിട്ട് കഴിയും. നിങ്ങൾക്ക് കഴിവുണ്ടോ എല്ലാ കോർപ്പറേറ്റ് കമ്പനികൾ വരെ നിങ്ങളെ വിടാതെ അവിടെ നിർത്തിയിരിക്കും. അതാണ് സത്യം. സ്ലിപ്പ് ഓഫ് the tongue ആയിരിക്കാം, പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഈ കുട്ടിയുടെ അടുത്ത് എനിക്ക് ഒരു അഭ്യർത്ഥനയുണ്ട്. വേറൊരു കാര്യം ഉണ്ണി പറയുന്നതെന്ന് വെച്ചാൽ, അതായത് തന്റെ മുടി മുൻപും ഇങ്ങനെ ആയിരുന്നു, അതായത് ഒരു 6-7 ഇയേഴ്സ് ബാക്ക് ഇങ്ങനെ ആയിരുന്നു, ഇപ്പോഴല്ല ഇത് ഇങ്ങനെ ആയതെന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം അങ്ങനെ ആയിരുന്നോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ദേ ഇവിടെ നിങ്ങൾ കാണുന്നതാണ്. നിങ്ങൾ തന്നെ ചിന്തിക്കൂ, ഇപ്പോൾ ഇരിക്കുന്ന പോലെയാണോ മുമ്പ് ഉണ്ണിയുടെ മുടി ഇരുന്നതെന്ന്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രേക്ഷകർ അല്ലെങ്കിൽ ആളുകൾ എന്ന് പറയുന്നത് എസ്പെഷ്യലി കേരളൈറ്റ്സ് കേട്ടോ, ഞാനിവിടെ നോർത്ത് ഇന്ത്യയിലാണ്, പക്ഷേ എസ്പെഷ്യലി കേരളൈറ്റ്സിനെ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും ഇന്റലിജന്റ് പീപ്പിളും അതുപോലെ ലിറ്ററസി റേറ്റിൽ ഹൈ ആണ് നമ്മൾ, അല്ലേ? പഠിപ്പും വിവരവും ഉള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മളെ പറ്റിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ആകെ പറ്റിക്കപ്പെടുന്നത് എവിടെയാണ്? പണത്തിന്റെ പേരിലാണ്. പണം കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞാണ് നമ്മൾ പോയി പറ്റിക്കപ്പെടുന്നത്. അല്ലാതെ മിക്കുള്ള കാര്യങ്ങളിലും നമ്മളെ പറ്റിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഉണ്ണിയുടെ മുടി fizzy hair ആണ്. ഉണ്ണി പറഞ്ഞ പോലെ തന്നെ പണ്ട് ഉണ്ണിയുടെ മുടി fizzy hair ആയിരുന്നു. അതുപോലെ ഉണ്ണി ഇപ്പോ കുറച്ച് ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. അന്ന് ഉണ്ണി ഇത്ര ഹെൽത്തി അല്ലാതെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഈ മുടിയിൽ വന്നു. അത് മാത്രമല്ല പണ്ടത്തത് നാച്ചുറൽ hair ആയിട്ട് തോന്നും, ഇപ്പോഴത്തത് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യത്തില്ല. അത് മാത്രമല്ല ഉണ്ണി ഇതിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഉണ്ണി ഇപ്പോ ഉണ്ണിയുടെ ഈ അകത്തുള്ള മുടികളെല്ലാം പഴയ പോലെ കേളിയായിട്ടാണ് വരുന്നത്. ഉണ്ണി ഇപ്പോ ഒന്നും ചെയ്യാറില്ല മുടിയിൽ, അതുകൊണ്ട് തന്നെ കേളിയായിട്ടാണ് വരുന്നത്. പക്ഷെ പുറത്തുള്ള ഈ സ്ട്രെയിറ്റൺ എല്ലാം ചെയ്തല്ലോ. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഉണ്ണി ചെയ്തത് ഈ ഫ്രണ്ടിലെ മുടി മാത്രമൊക്കെ എടുത്തൊക്കെ സ്ട്രെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ ആ മുടി മൊത്തം ഇങ്ങനെ അങ്ങ് സ്ട്രെയിറ്റ് ആയി ഫിസി അങ്ങ് ഭയങ്കരമായി പോയി. എന്നാൽ അകത്തെ മുടി ചുരുണ്ട് ചുരുണ്ട് വരുവാണ്. അപ്പൊ ഈ മുടി ചുരുണ്ട് ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഈ മുകളിലത്തെ മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ പൊങ്ങി നിൽക്കുവാണത്. അപ്പോൾ അത് അതിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്യാഞ്ഞിട്ടല്ല, നമ്മൾ പല മിസ്റ്റേക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് പല തെറ്റുകൾ മനസ്സിലാവുന്നത് അല്ലേ. അപ്പോൾ അതും ഇവിടെ ഒരു റീസൺ ആണ് ആ മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കാനുള്ള കാരണം. പ്രിയ സുഹൃത്തുക്കളെ, ഉണ്ണി ഇവിടെ ഉണ്ണിയുടെ വീഡിയോയിൽ പലയിടത്തായിട്ട് പറയുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് എൻകറേജ് ചെയ്ത അനുസരിച്ച് ഉണ്ണി ഉണ്ണിയുടെ മുടിയിൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, ഉണ്ണിയുടെ യുണീക്നെസ് എന്ന് പറയുന്നത് തന്നെ ആ മുടിയായിരുന്നു. അത് ഉണ്ണി തന്നെ പറയുന്നുണ്ട്, എന്റെ യുണീക്നെസ് ആ മുടിയായിരുന്നു, എന്നെ എല്ലാവരും തിരിച്ചറിഞ്ഞത് എന്റെ മുടിയിലായിരുന്നു. ആ മുടി ഉണ്ണി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് എൻകറേജ് ചെയ്തപ്പോൾ അത് കൂടുതൽ വീണ്ടും വീണ്ടും അതിൽ പരീക്ഷണങ്ങൾ നടത്തി അത് ഇല്ലാതെയാക്കി. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ വ്ളോഗേഴ്സ് ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മളിലുള്ള യുണീക്നെസ് അല്ലെങ്കിൽ നമ്മൾ എന്താണോ അതിനെ സ്നേഹിക്കുന്നവരെയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് വേണ്ടത്. അല്ലാതെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ഒരിക്കലും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. പലരും പല ക്യാരക്ടേഴ്സ് ആണ്. അപ്പൊ നമ്മുടെ യുണീക്നെസ് കണ്ട് അത് ഇഷ്ടപ്പെട്ട് വരുന്നവരെ വേണം നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത്. ഇവിടെ തന്നെ നമുക്ക് ഉണ്ണിയുടെ ഈ വീഡിയോന്റെ ഒക്കെ അടിയിൽ വന്ന് ഒത്തിരി ആൾക്കാരാണ് ഉണ്ണിക്ക് പ്രചോദനം കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ hair ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ ആൾക്കാരാണുള്ളത്. ഉണ്ണിയെ മനസ്സിലാക്കി വന്നിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ആണ് അതൊക്കെ, ഉണ്ണിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കാണ് വില കൊടുക്കേണ്ടത്. 1000 പേര് കുറ്റം പറഞ്ഞാലും ഒരാൾ നമുക്ക് ഭാഗത്തുണ്ടെങ്കിൽ ആ ഒരാളെ മാത്രം നമ്മൾ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. അല്ലാതെ എല്ലാവരെയും ഒരിക്കലും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്ത് പോകാൻ പറ്റത്തില്ല. പിന്നെ ദൈവമായി തന്നിട്ടുള്ള ഈ പെർമനന്റ് ആയിട്ടുള്ള hair, സ്കിൻ അങ്ങനെയുള്ള നമ്മുടെ കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ടാമ്പർ ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ വേറൊരു രീതിയിൽ കാണിച്ച് ഉള്ള കാലവും നിൽക്കാനൊന്നും ഒരിക്കലും നമുക്ക് കഴിയില്ല.
അതുകൊണ്ട് അതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കില്ലല്ലോ ആരും. ഉണ്ണി പോലും ഒരിക്കലും വിചാരിച്ചില്ല തന്റെ മുടി ഈ ഒരു ഗതിയിൽ എത്തുമെന്ന് കരുതിയില്ല. ഇപ്പോൾ നമുക്കൊരു സ്ട്രെയിറ്റ് hair ആണെങ്കിൽ ആ ഹെയറിനെ എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാം എന്നുള്ളതാണ് മെസ്സേജ് കൊടുക്കേണ്ടത്. നിറം വെക്കുന്നത് എങ്ങനെയെന്ന് വ്ളോഗിങ് നടത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നാളെ ഒരു സമയത്ത് നിങ്ങൾക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റണം. കാരണം സ്കിൻ hair എന്നൊക്കെ പറയുന്നത് നമ്മൾ തൊട്ട് കളിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമെന്നാണ് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം മുടിയും സ്കിന്നും ഒക്കെ ഒരിക്കൽ നമ്മളെ കൈവിട്ട് പോയാൽ പിന്നെ നമുക്കത് തിരിച്ചെടുക്കാൻ വലിയ പാടാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയും കേട്ടോ, സ്കിന്നിലും ഹെയറിലും ഒരു പരീക്ഷണങ്ങൾ നടത്തരുത്. നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ നാച്ചുറൽ ആയിട്ടുള്ള എണ്ണ, നമ്മുടെ നാച്ചുറൽ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ തൽക്കാലം ഇടുക. അല്ലാതെ നമ്മൾ കൂടുതലൊന്നും ചെയ്യരുതെന്നാണ് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അത് വളരെ ശരിയാണ്. അപ്പോൾ ഈ ബ്യൂട്ടി വ്ളോഗിംഗ് ഒക്കെ നടത്തുന്നവരും ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. അവരിങ്ങനെയും കൂടെ ചിന്തിക്കണം. കാരണം നമ്മുടെ സ്കിന്നും ഹെയറും നമ്മുടെ മരണം വരെ നമ്മൾ കൂടെ കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അന്ന് വരെയും ഇതിന്റെയൊക്കെ സൗന്ദര്യം ഇങ്ങനെ തന്നെ നിലനിൽക്കുമോ? ഈ ഉള്ള കെമിക്കൽസ് എല്ലാം വാരി തേച്ചിട്ട് നിലനിൽക്കുമോ? നാളെ ഒരു സമയത്ത് ഇതിന്നൊക്കെ എന്തെങ്കിലും ഒരു റിയാക്ഷൻ ഉണ്ടായാൽ അവരെ ആളുകൾ എടുത്തിട്ട് കൊടുക്കും. അതാണ് സത്യം. അപ്പോൾ നമ്മൾ ഒരു പ്രോഡക്റ്റ് നമ്മുടെ മുഖത്തിട്ടാൽ, ഇപ്പോൾ ബ്യൂട്ടി ബ്ലോഗേഴ്സ് ആണ്, അവർക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല അല്ലേ? അവർക്കും അവരുടെ ഒരു വരുമാന മാർഗമാണ് അത്. അപ്പോൾ അവര് ഇതൊക്കെ പ്രൊമോഷൻ ചെയ്യുമ്പോഴും അവർ ചിന്തിക്കേണ്ട കാര്യം, അവരിതൊക്കെ ഇട്ടിട്ട് ഉടൻ തന്നെ പോയി എണ്ണയൊക്കെ ഇട്ട് മുഖം നന്നായിട്ട് കഴുകി കളയണം. അല്ലാതെ അത് കഴുകാൻ വീണ്ടും ഒരു കെമിക്കലല്ല ഉപയോഗിക്കേണ്ടത്. നമുക്ക് കാണാം കുറെ പേര് ക്ലെൻസർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലെടുത്തിട്ട് വീണ്ടും അടുത്ത ഒരു കെമിക്കലാണ് മുഖത്തോട്ട് തേക്കുന്നത്. ഈ സ്കിൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, മറ്റതെല്ലാം കെമിക്കൽസ് ആണ്. അങ്ങനെയെങ്കിലും ചിന്തിക്കൂ പ്രിയ സുഹൃത്തുക്കളെ. ആരാണ് ഇതിനെല്ലാം ഉത്തരവാദി? ഇന്ന് ഈ കുട്ടി പോകുന്ന സിറ്റുവേഷനിൽ കൂടി ഈ കുട്ടിക്ക് പോകേണ്ടി വന്നതിനുള്ള ഉത്തരവാദി ആരാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്യാം, ഉണ്ണി പറയുന്നത് കേൾക്കാം.
എന്റെ മാത്രം മുടിയാണ് ഇങ്ങനെ. കാരണം ഇപ്പോൾ വെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരുടെ മുടി സ്ട്രേറ്റ് ആയിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ എല്ലാവരുടെ മുടി ഫ്രിസ് ഫ്രീ ആയിട്ട്, ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് തന്നെ കേളി hair ആണെന്നുണ്ടെങ്കിൽ ഫ്രിസ് ഫ്രീ ആയിട്ട് മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ള കേളി ആയിട്ടിരിക്കുക, അത് നല്ല കേൾസ് ആയിട്ടിരിക്കുക, പൊട്ട കേൾസ് ആയിട്ടുള്ള അതും പ്രശ്നം. സ്ട്രേറ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ലോണം ഫ്രിസ് ഫ്രീ ആയിട്ടുള്ള സ്ട്രേറ്റ് ആയിട്ടിരിക്കുക. അങ്ങനെയാണ് ശരിക്കും എല്ലായിടത്തും ചെന്നാലും ആളുടെ മുടിയൊക്കെ അങ്ങനെ. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഫ്രിസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്യൂ ആയിട്ടാണ് എല്ലാവരും വിചാരിക്കുന്നത്. അത് ഭയങ്കര ഒരു നമ്മുടെ ബ്യൂട്ടി കൺസെപ്റ്റ് തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക. മുടിയിൽ ഒന്നും ചെയ്യാത്തുള്ള മുടി ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ ഞാൻ മുടി ഇങ്ങനെ സെറ്റ് ചെയ്യാതെ മുടിയിൽ സ്റ്റൈൽ ചെയ്തിട്ട് കാണിക്കും. പക്ഷേ അപ്പോൾ ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മുടി നല്ല സെറ്റ് ആക്കിയിട്ടുള്ള മുടിയിൽ സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിച്ച് നന്നായിട്ട് ആക്കിയിട്ടുണ്ടെങ്കിലാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കും നമ്മൾ ഈ അടുത്ത അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അങ്ങനെ അത്രയും സെറ്റ് ചെയ്തിട്ടൊക്കെയാണോ ഹെയർ സ്റ്റൈൽ ചെയ്യാം, എനിക്കറിയില്ല. അപ്പോൾ അത് ഭയങ്കര അങ്ങനത്തെ കമന്റുകളൊക്കെ വരാൻ തുടങ്ങി. ഇനി മൊത്തത്തിൽ എനിക്ക് ഹെയറിൽ എന്ത് ചെയ്താലും എനിക്ക് അങ്ങനത്തെ വീഡിയോസ് ഇടാൻ തന്നെ എനിക്ക് തോന്നാണ്ടായി തുടങ്ങി സത്യം പറഞ്ഞു.
അപ്പോൾ ഇതിൽ ഉണ്ണി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കേട്ടോ, നമ്മുടെ സങ്കല്പമേ മാറിപ്പോയി. fizzy hair ഒക്കെ ആളുകൾക്ക് ഇപ്പൊ പറ്റുന്നില്ല. കേളി ആയിരുന്നാലും വേവി ആയിരുന്നാലും എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയിലോട്ട് സൊസൈറ്റി മാറി. ഉണ്ണി എവിടെ പോയാലും ഉണ്ണി കാണുന്നത് സ്ട്രെയിറ്റ് hair ഉള്ള ആൾക്കാരൊക്കെയാണ്, അല്ലെങ്കിൽ നല്ല വൃത്തിക്ക് വേവി കേർലി hair ഒക്കെ ഉള്ളവരെയാണ് ഉണ്ണി കാണുന്നത്. എല്ലാവർക്കും അങ്ങനെയാണോ എന്നൊക്കെയാണ് ഉണ്ണി ചോദിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു അവസ്ഥ സമൂഹത്തിലോട്ട് ആരാണ് എറിഞ്ഞു കൊടുത്തത്? അതായത് ഇങ്ങനെയുള്ള ബ്യൂട്ടി വ്ളോഗേഴ്സ് അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് കമ്പനീസ് ഒക്കെയാണ് ഇങ്ങനെയാണ് നമ്മുടെ ബ്യൂട്ടി എന്നുള്ള ഒരു സങ്കല്പം സമൂഹത്തിന് ഇട്ടുകൊടുത്തത്. അപ്പോൾ ഉണ്ണിയും ഇവിടെ ചെയ്തത് അത് തന്നെയാണ്. സ്ട്രെയിറ്റ് hair ആണ് ബ്യൂട്ടി സ്റ്റാൻഡേർഡ് എന്നുള്ള ഒരു മെസ്സേജ് ആണ് സമൂഹത്തിന് കൊടുത്തത്. ആ ഒരു ബ്യൂട്ടി സ്റ്റാൻഡേർഡ് കണ്ട് എത്രയോ കുട്ടികളല്ലേ അവരുടെ കേർലി ആൻഡ് വേവി hair ഒക്കെ കൊണ്ടുപോയി, ഹെൽത്തി ആയിട്ടുള്ള hair കൊണ്ടുപോയി സ്ട്രെയിറ്റ് ചെയ്ത് അവർ നടക്കുന്നു. ഇന്ന് ഉണ്ണിയുടെ ബോഡി ഷേമിങ്ങിന് ഉണ്ണി ഏറ്റുവാങ്ങാനുള്ള കാരണം ഈ ഒരു കുട്ടി തന്നെയാണ് എന്ന് 100% ഉറപ്പാണ്. അതിനെ നെഗറ്റീവായിട്ട് കണ്ടു. എന്താണോ ഉണ്ണി സമൂഹത്തിന് എറിഞ്ഞു കൊടുത്തത് അത് ഉണ്ണിയെ തന്നെ തിരിഞ്ഞ് കൊത്തിയ ഒരു അവസ്ഥയിലോട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കറുപ്പാണോ, നിങ്ങൾ ഇരുനിറക്കാരാണോ, നിങ്ങൾ വെളുത്തിട്ടാണോ, നിങ്ങൾക്ക് നീളമുടിയാണോ, കേർലി ആണോ, വേവി hair ആണോ, fizzy hair ആണോ, വാട്ടെവർ എന്തോ ആയിക്കോട്ടെ പ്രിയ സുഹൃത്തുക്കളെ, അതിനെ ഹെൽത്തി ആയിട്ട് നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കൂ. അല്ലാതെ ഈ കെമിക്കൽസിന്റെ പുറത്ത് കെമിക്കൽസ് തന്നെ വാരിയിട്ടാൽ പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ല. നമ്മൾ ഇന്ത്യയിലാണ് നമ്മൾ വളർന്നത്, അതുപോലെ നമ്മൾ കേരളത്തിലാണ് നമ്മൾ ജനിച്ച് വളർന്നിരിക്കുന്നതെങ്കിൽ കേരളത്തിലെ ക്ലൈമറ്റും കാര്യങ്ങളുമായിട്ടാണ് നമ്മുടെ ശരീരം ഇണങ്ങുന്നത്. നമ്മുടെ DNA gene ഒക്കെ ഇങ്ങനെ അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇന്ത്യക്കാര് കാനഡയിൽ പോയി ജീവിച്ചാൽ 2 വർഷം അവരുടെ ലൈഫ് സ്പാൻ കുറയുകയാണ് ചെയ്യുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് എക്സ്ട്രീം കോൾഡ് ഏൽക്കാനായിട്ട് അവർക്ക് പറ്റില്ല, അവരുടെ ശരീരത്തിന് അതിനുള്ള താക്കത്തില്ല. അപ്പോൾ അവർ ഈ എക്സ്ട്രീം കോൾഡിലോട്ട് പോകുമ്പോൾ 2 ഇയേഴ്സ് അവരുടെ ലൈഫ് സ്പാൻ കുറയുന്നതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ കേരളത്തിൽ ജനിച്ചവരാണ്, നമ്മൾ കേരളത്തിലെ ക്ലൈമറ്റിനൊത്ത ശുശ്രൂഷകളും കാര്യങ്ങളുമാണ് നമ്മുടെ ശരീരത്തിനും മുഖത്തിനും കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ കേൾക്കുന്നതാണ് SPF ഉപയോഗിച്ചേ നമ്മൾ സൺലൈറ്റിൽ പുറത്ത് പോകാവുള്ളതാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിന് സൺലൈറ്റിന്റെ ആവശ്യമുണ്ട്. നമുക്ക് ആവശ്യത്തിന് സൺലൈറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ വരും. എന്നാൽ ഓവറായിട്ട് കിട്ടിയാലും സ്കിൻ ക്യാൻസറിന് അതൊരു കാരണമാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കേണ്ടത്, നിങ്ങൾ ഒരു SPF ഉപയോഗിച്ച് നിങ്ങൾ സൺലൈറ്റിൽ പോയി, ഓക്കെ ഗൈസ്, നിങ്ങൾ തിരിച്ചു കയറി വരുമ്പോൾ നിങ്ങളെ മുഖം കരിവാളിച്ചല്ലേ ഇരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെ SPF ക്രീമുകൾ സഹായിക്കുമായിരിക്കാം. പക്ഷെ ഒരു കെമിക്കൽ ഇട്ടിട്ട്, അല്ലെങ്കിൽ വേണ്ട വീട്ടിലുള്ള നമ്മൾ എണ്ണയോ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു ക്രീം പറഞ്ഞിരുന്നു ബട്ടർ വെച്ചിട്ടുള്ള ആ ക്രീമൊക്കെ ഇട്ടിട്ട് നമ്മൾ വെയിലത്ത് പോയാൽ നമുക്ക് നെഗറ്റീവ് ഫലമാണ് വരുന്നത്. അത് എന്തുമായിക്കോട്ടെ, കെമിക്കൽസ് ഉപയോഗിച്ചാൽ അങ്ങനെ തന്നെയാണ് വരുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഡൽഹിയിലെ ആളുകൾ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്യണം. ഇവിടത്തെ സ്ത്രീയും പുരുഷനും സമ്മർ ആയി കഴിഞ്ഞാൽ അവർ നമ്മുടെ ഫേസ്, ഹെഡ് ഫുൾ കവർ ചെയ്തിട്ട് സൺഗ്ലാസസ് വെക്കും. അതുപോലെ നടന്നു പോകുന്നവർ വരെ ദേ ഇവിടെ നിന്ന് ഇഞ്ഞ് വരെയുള്ള ഹാൻഡ് ഗ്ലൗസസ് ഉപയോഗിക്കും, സോക്സ് ഉപയോഗിക്കും, ഫുൾ കവറാണ്. കാരണം അത്ര ചൂടാണ്, അതിനെ തകർക്കുന്ന ചൂടാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. നിങ്ങൾ ഇതെല്ലാം തേച്ചിട്ട് സൺലൈറ്റ് പോയി നിങ്ങൾ കറുത്ത് കരിഞ്ഞ് തന്നെ തിരിച്ചു വരുമെന്നുള്ളതിന് 100% ഉറപ്പാണ്. നിങ്ങൾ തന്നെ പറയും. നിങ്ങളിപ്പോൾ വീട്ടിലിരുന്ന രാത്രി ഒരു കുക്കുംബറോ എന്തെങ്കിലും മുഖത്തിട്ടു, എന്നിട്ട് നാളെ നിങ്ങൾ വെളിയിൽ പോയിട്ട് പെയിനും കൊണ്ട് വന്നാൽ അതിന്റെ ഫലം അവിടെ തീരുവാണ്. ഒരു ക്രീം തേച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഫുൾ കവറിങ് ഇട്ട് പോവുക. തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും ഒരു നാച്ചുറൽ ആയിട്ടുള്ള കുക്കുംബർ, എന്തെങ്കിലും ഒരു ഫേസ് മാസ്ക് നിങ്ങൾ ഇടും. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കെമിക്കൽസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വീട്ടിനകത്തിരുന്നിട്ട് നിങ്ങൾ പാക്കുകൾ ഇടും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ സുഹൃത്തുക്കളെ? ഇത് നമുക്കൊക്കെ ഒരു വലിയ പാഠമാണ്. ഇനി ഉണ്ണി എന്താണ് ഉണ്ണിയുടെ തീരുമാനമെന്ന് ഉള്ളത് നമുക്ക് കേൾക്കാം.
ഇപ്പൊ ഞാൻ ഫുൾ ഫോക്കസ് എന്റെ hair കെയർ ചെയ്യുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വീഡിയോയിൽ കാണിക്കുക എന്നുള്ളതിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് മുടി കുറച്ചൊരു മുടി ഭംഗിയാക്കാന്നല്ല, മുടിയുടെ ഡാമേജ് റിവേഴ്സ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് എന്റെ മെയിൻ ഫോക്കസ്. ഞാനിപ്പോൾ അതാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഡാമേജ് തിരിച്ച് മാറ്റിയെടുക്കണം, ഹെൽത്തി ആക്കിയെടുക്കണം. അതുകൊണ്ട് ഞാൻ ഇനി എന്റെ ഹെയറിലൊന്നും ചെയ്യില്ല എന്നാണ് വിചാരിക്കണേ. നമ്മുടെ നാച്ചുറൽ hair സ്നേഹിച്ചെങ്കിൽ മാത്രമാണ് ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി